ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് പാപത്തെക്കുറിച്ചാണ്. ദൈവപുത്രനായ ഈശോ ഭൂമിയിൽ അവതരിച്ചതിൻ്റെ രഹസ്യം സാത്താൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ടിൽ പറയുന്നുണ്ട്, പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. ആ ദൈവപുത്രൻ്റെ ശക്തി എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം തിന്മയുടെ തല തകരുകയാണ്. ദൈവപുത്രനായ യേശുവിൻ്റെ പ്രത്യേകത, എന്തും സഹിക്കാൻ തയ്യാറാകുകയാണ് ഈശോ. ആ സഹനത്തിലൂടെ സാത്താൻ്റെ തലയെ ദൈവം തകർക്കുകയാണ്. ദൈവം നമ്മളെ വിളിക്കുകയാണ്, കുഞ്ഞു മക്കളെ, നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിനാണ് ഞാനിവ നിങ്ങൾക്ക് എഴുതുന്നത്. നിങ്ങളെ ആരും വഴിതെറ്റിക്കാതിരിക്കട്ടെ. നീതി പ്രവർത്തിക്കുന്ന ഏവനും അവൻ നീതിമാനായിരിക്കുന്നത് പോലെ നീതിമാനാണ്. പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്നുള്ളവനാണ്. പിശാചിൻ്റെ പ്രവർത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. ഈശോ വന്നത് ഈ പാപത്തെയും സാത്താനെയും തകർക്കാൻ വേണ്ടിയാണ്. എങ്ങനെയാണ് ഈശോ തിന്മയുടെ ശക്തിയെ തകർത്തത്? സഹനത്തിലൂടെ, തൻ്റെ പീഡാസഹനത്തിലൂടെ ദൈവപുത്രനായ ഈശോ തിന്മയുടെ തല തകർക്കുകയാണ്. അതാണ് യേശുക്രിസ്തുവിനെ നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമുക്ക് പാപത്തിൽ നിന്ന് മോചനം ലഭിക്കുകയാണ്. ഈ പാപം ഉത്ഭവിച്ചത് എങ്ങനെയാണ്? ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവം ഒത്തിരി ആഗ്രഹത്തോടെയാണ് ദൈവത്തിൻ്റെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും ദൈവം നമ്മളെ സൃഷ്ടിച്ചത്. അവിടുന്ന് സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചു, അല്ലേ? വളർന്ന് അനേകം തലമുറകൾ ഉണ്ടാക്കുവാൻ വേണ്ടി, പെരുകുവാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ചു. എല്ലാവിധ അധികാരങ്ങളും അവകാശങ്ങളും ദൈവം നൽകി. ഇത് എന്നിട്ടാണ് സാത്താൻ്റെ അസൂയ. അവൻ വളരെ തന്ത്രപൂർവമാണ് സ്ത്രീ, ദൈവത്തിൻ്റെ സൃഷ്ടിയായ സ്ത്രീയുടെ അടുക്കൽ വന്ന് ചോദിക്കുകയാണ്, തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൻ്റെയും പഴം തിന്നരുത് എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടോ? തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൻ്റെയും പഴം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സ്ത്രീ പറയുകയാണ്, ഉണ്ട്, തോട്ടത്തിൻ്റെ നടുവിലുള്ള വൃക്ഷത്തിൻ്റെ പഴം ഭക്ഷിക്കോ തൊടുക പോലും ചെയ്യരുത് എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്. കാരണം മനുഷ്യൻ്റെയും കൂടെ സഹകരണം ആവശ്യമാണ് സാത്താന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ. കാരണം ദൈവത്തിൻ്റെ സ്വന്തം ഛായയും സാദൃശ്യമാണ് മനുഷ്യൻ. ആ ദൈവിക നീതിയെ അവൻ മാറ്റിമറിച്ച് വേറൊരു തിരിച്ചറിവ് സാത്താൻ അവിടെ കൊടുക്കുകയാണ്. സാത്താൻ നൽകുന്ന തിരിച്ചറിവ് തെറ്റായ തിരിച്ചറിവാണ്. തിന്മയെ അവൻ നന്മയായും ദൈവത്തിൻ്റെ നന്മയെ അവൻ തിന്മയായും മനുഷ്യന് കാണിച്ചു കൊടുക്കും.
ആ തിരിച്ചറിവിൽ മനുഷ്യൻ വിശ്വസിച്ചു. അതാണ് ഈശോ പറയുക യോഹന്നാൻ്റെ സുവിശേഷം എട്ട് അധ്യായം നാൽപ്പത്തിനാലാം തിരുവചനത്തിൽ, അവൻ നുണയനും നുണയൻ്റെ പിതാവുമാണ്. എപ്പോഴും നമ്മെ കള്ളത്തരവും തിന്മയും എല്ലാം ചെയ്യാൻ പ്രേരിപ്പിക്കും സാത്താൻ. നമ്മൾ പലപ്പോഴും ഹൈഡ് ചെയ്യുന്നത് എന്താണ്? ദൈവിക പദ്ധതികളെയും എല്ലാം നമ്മൾ ഹൈഡ് ചെയ്യും. യഥാർത്ഥ വഴിയിലൂടെ പോകുന്നതിൽ നിന്ന് നമ്മൾ പലതും ഹൈഡ് ചെയ്ത് പോകുന്നതും സാത്താൻ്റെ പ്രവർത്തനമാണ്. ദൈവം എന്ന് പറയുന്നത് എപ്പോഴും നീതിയാണ്. അതാണ് ഒന്ന് യോഹന്നാൻ ഒന്നില് അഞ്ച് തൊട്ട് പത്ത് വരെയുള്ള തിരുവചനത്തിൽ പറയുന്നുണ്ട്, ദൈവം പ്രകാശമാണ്, ദൈവത്തിൽ അന്ധകാരമില്ല. അവിടുത്തോട് കൂട്ടായ്മയുണ്ട് എന്ന് പറയുകയും അതേസമയം അന്ധകാരത്തിൽ നടക്കുകയും ചെയ്താൽ നാം വ്യാജം പറയുന്നവരാകും. സത്യം നമ്മൾ പ്രവർത്തിക്കുകയില്ല. നമ്മൾ ദൈവത്തിലാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ തിന്മ പ്രവർത്തിച്ചാൽ നമ്മൾ ദൈവത്തെ കള്ളം പറയുന്നവനാക്കുകയാണ്. അതാണ് ശുദ്ധ മനസാക്ഷി. ഈ ഹൃദയത്തിലാണ് നമ്മുടെ എല്ലാം നടക്കുന്നത്. അതാണ് രണ്ട് കൊറിന്തോസ് പതിനൊന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകളെ ക്രിസ്തുവിലുള്ള വിശുദ്ധിയിൽ നിന്നും ലാളിത്യത്തിൽ നിന്നും വ്യതിചലിപ്പിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. കാരണം തന്ത്രപൂർവമാണ് സാത്താൻ ചതിക്കുക. അപ്പോൾ നമ്മളെപ്പോഴും ആ ദൈവത്തോട് കൂട്ടിച്ചേർന്ന് നിൽക്കുക. എന്തിനും ദൈവത്തോടും കൂടെ നമ്മൾ ആലോചന ചോദിക്കുക, കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ച് ദൈവഹിതം നിറവേറ്റുവാനായിട്ട്. അതിനാണ് നമ്മൾ യഥാർത്ഥ ബലി എന്ന് പറയുന്നത്. നമ്മളെ തന്നെ ദൈവത്തിന് ഒരു സജീവ ബലിയായി സമർപ്പിക്കുന്നതാണ് യഥാർത്ഥമായ ആരാധന. പരിശുദ്ധ കന്യാമറിയൊക്കെ ചെയ്തതാണ്. ദൈവത്തിന് പരിപൂർണമായി സമർപ്പിച്ചു. ജ്ഞാനത്തിൻ്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും തിരുവചനത്തിൽ പറയുന്നുണ്ട്, ദൈവം മനുഷ്യനെ അനശ്വരതയ്ക്ക് വേണ്ടി സൃഷ്ടിച്ചു, തൻ്റെ അനന്തതയുടെ സാദൃശ്യത്തിൽ അവിടുന്ന് അവനെ നിർമ്മിച്ചു. പിശാചിൻ്റെ അസൂയ നിമിത്തം മരണം ലോകത്തിൽ പ്രവേശിച്ചു, അവൻ്റെ പക്ഷക്കാർ അത് അനുഭവിക്കുന്നു. കണ്ടോ, സാത്താൻ്റെ അസൂയ നിമിത്തമാണ് ആ നിത്യജീവൻ നമ്മുടെ നഷ്ടപ്പെട്ടു, പാപത്തിൻ്റെ അടിമത്തത്തിലേക്ക് പോയി. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? സ്വർഗരാജ്യത്തിൽ നിന്ന് പുറത്താക്കി മനുഷ്യനെ. അവനെ അടിമത്തം, വേദന എന്താണ് എന്ന് പഠിപ്പിക്കുവാനായിട്ട് ദൈവം വിടുകയാണ്. മണ്ണിനോട് മല്ല് ചെയ്യാൻ, മണ്ണിനോട് മല്ലടിക്കാൻ വിട്ടു. കഷ്ടപ്പാടും വിയർപ്പും വരുമ്പോൾ അവൻ ദൈവത്തെ ഓർക്കും. അതുവരെ നമ്മൾ സ്വതന്ത്രരായിരുന്നു.
ഈശോയോട് ചേർന്നാൽ ആ യഥാർത്ഥ സമാധാനം നമുക്ക് തരും എന്ന് ഈശോ നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനത്തിൽ പറയാണ്, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. ഈശോ വെളിപ്പെടുത്തി നമുക്ക് ആ സമാധാനത്തെ ഈശോ തന്നിട്ടാണ് പോകുന്നത്. പരിശുദ്ധാത്മാവായ ദൈവത്തെ നമുക്ക് അവിടുന്ന് വാഗ്ദാനം ചെയ്തു. ഈ സാത്താൻ്റെ അശ് അസൂയയെ ഈശോ തകർക്കുകയാണ്. അതാണ് ഈശോയിലൂടെയാണ് രക്ഷ മുഴുവൻ നമുക്ക് ലഭിക്കുക. വഴിയും സത്യവും ജീവനും ഞാനാണ്. നമുക്കത് എത്ര പ്രാവശ്യം പറഞ്ഞാലും നമ്മുടെ അത് മതിയാവില്ല. കാരണം ഈശോയിലൂടെയാണ് ജീവൻ, ഈശോയിലൂടെയാണ് രക്ഷ, ഈശോയിലൂടെയാണ് സൗഖ്യം നമുക്ക് വരിക. നമ്മുടെ മുറിയപ്പെട്ട ആത്മാവിനെ ഈശോ തിരിച്ചു പിടിക്കുകയാണ്. അതാണ് അവൻ്റെ അസൂയയെ ഈശോ എളിമയിലൂടെ പീഡാസഹനത്തിലൂടെ തകർക്കുകയാണ്. അപ്പം ആ ഈശോയിലൂടെ നമുക്ക് ജീവനും സൗഖ്യവും ലഭിക്കാനായിട്ട് പാപത്തെയും പാപ സാഹചര്യത്തെയും നമ്മൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുവാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. പാപം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൂർണ്ണ അനുവാദത്തോടും പൂർണ്ണ സമ്മതത്തോടും കൂടി നമ്മൾ ചെയ്യുന്നതാണ് മാരക പാപം. ഈ പാപം നമ്മുടെ ആത്മാവിനെ വ്രണപ്പെടുത്തുകയാണ്. ഈ പാപം വരുമ്പോൾ നമ്മുടെ മേൽ സാത്താന് ആധിപത്യമുണ്ടാകുകയാണ്. ഈ പാപത്തിൽ നിന്നുള്ള മോചനമാണ് യേശുക്രിസ്തു. ഈ പാപത്തിൽ നിന്നുമുള്ള മോചനമാണ് കുമ്പസാരം എന്ന കൂദാശ, അനുരഞ്ജനത്തിൻ്റെ കൂദാശ. ചില പാപങ്ങൾ നമ്മളിൽ രൂഢമായിട്ട് കിടക്കും, ഈ അടിസ്ഥാന പാപങ്ങൾ. അപ്പോൾ നമ്മൾ കണ്ടുപിടിച്ച് അതിൽ നിന്നുള്ള മോചനം നമുക്ക് കുമ്പസാരത്തിലൂടെ ലഭിക്കണം. അതാണ് ചില ജോലി തടസ്സങ്ങൾ, ചില കുടുംബ ബന്ധങ്ങൾ തകരുന്നതിന് കാരണം ചില പാപങ്ങളായിരിക്കാം. നമ്മൾ അറിയുന്നില്ല, ആ കുമ്പസാരത്തിലൂടെ നമ്മുടെ അത് വിട്ടുപോകും. അതുപോലെ രോഗശയ്യയിൽ നമ്മൾ കിടന്നു പോകുന്ന പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തി എട്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ചില രോഗങ്ങൾ പാപത്തിൽ നിന്ന് വരും. ഈ പാപത്തിൽ നിന്നുള്ള മോചനം നമുക്ക് ലഭിക്കുമ്പോൾ അതിൽ വിടുതലുണ്ടാകുകയാണ്. അതാണ് രോഗസൗഖ്യങ്ങൾ എങ്ങനെയാണ് നമുക്ക് ലഭിക്കുക? കർത്താവിൻ്റെ വചനം പോയി അവിടെ എത്തിക്കഴിയുമ്പോൾ, ഓരോ വ്യക്തികളിലും കർത്താവിൻ്റെ വചനം അടിച്ചു കഴിയുമ്പോൾ അവിടെ രോഗസൗഖ്യമുണ്ടാകുകയാണ്. ഹെബ്രായർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്.
ഈ പാപത്തിൽ നിന്നുള്ള മോചനം നമുക്ക് ലഭിക്കണമെങ്കിൽ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ വചനങ്ങളോട് വിശ്വസ്തത നമ്മൾ പുലർത്തണം. അതാണ് നമ്മൾ ഓരോ കാര്യവും ചെയ്യുന്നതിന് മുമ്പ് ഈശോയുടെ ആലോചന ചോദിക്കണം. അതിനാണ് ദൈവം നമുക്ക് ഡിസേൺമെൻറ്റ്, വിവേചന വരം, നന്മയാണോ തിന്മയാണോ തിരഞ്ഞെടുക്കുന്നത്. ഈശോയുടെ അടുത്തിരുന്ന് പോയി പ്രാർത്ഥിക്കുക, ഈശോയെ ഇത് ചെയ്യണമോ വേണ്ടയോ? ഈശോ നമ്മളെ സഹായിക്കും. കാറ്റക്കിസം ഓഫ് കാത്തലിക് ചർച്ചിൽ പാപത്തെക്കുറിച്ച് പറയുകയാണ്. പാപം എന്നാൽ യുക്തിക്കും സത്യത്തിനും ശരിയായ മനസ്സാക്ഷിക്കും എതിരായി വരുന്ന തെറ്റാണ്. ദൈവസ്നേഹത്തിന് എതിരായി വരുന്നത് എല്ലാം പാപമാണ്. അതുപോലെ നമുക്കറിയാം, നമ്മൾ ചെറിയ വേദോപദേശത്തിൽ പഠിക്കുന്നതാണ് അടിസ്ഥാന തിന്മകളെക്കുറിച്ച്. ഈ അടിസ്ഥാന തിന്മകൾ ഏഴെണ്ണമാണുള്ളത്. അതിനകത്ത് അസൂയ, അഹങ്കാരം, ദ്രവ്യാഗ്രഹം, ഇങ്ങനെ ഏഴ് പാപങ്ങൾ. ഈ ഏഴ് പാപങ്ങളെ ഓരോന്നും നമ്മൾ ധ്യാനിച്ചാൽ ഇതിലെല്ലാത്തിൻ്റെ അകത്തും നമ്മൾ പെടുന്നുണ്ട്. ഇതിൽ നിന്നുള്ള മോചനമാണ് ഈശോ. ഓരോ ദിവസവും നമ്മൾ ഇതിൽ നിന്ന് വിട്ടുപോരാൻ ആഗ്രഹിക്കുമ്പോൾ, ഈ അടിസ്ഥാന പാപത്തിൽ നിന്ന് നമ്മൾ വിട്ടുപോരാൻ ആഗ്രഹിക്കുമ്പോൾ ഈശോ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ദൈവം തന്ന ഈ വചനത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. എന്താണ് പാപം? പാപം നമ്മിൽ വരുമ്പോൾ അതിനെ നമുക്ക് എങ്ങനെ പുറത്താക്കാൻ കഴിയും? ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ തിരിച്ച് ഈശോയിലൂടെ നമുക്ക് ജീവൻ നൽകി ആ ഈശോയോട് ചേർന്ന് നമുക്ക് പാപമോചനം ലഭിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.